ജീവിതം നശിപ്പിക്കുന്ന ഒരു വികാര വിക്ഷോഭമാണ് കോപം. പലപ്പോഴും ഇത് നമ്മുടെ ചിന്തകളെ വകവയ്ക്കാതെ നിയന്ത്രണമില്ലാതെ പെരുമാറാൻ നമ്മെ പ്രേരിപ്പിക്കും. മൃഗീയതയിലേക്ക് വരെ നാം വഴുതി വീണെന്നും വരാം. മാത്രവുമല്ല, നമ്മുടെ മാന്യതയും സൽപ്പേരും വരെ കളഞ്ഞു കുളിക്കാൻ ഒരു നിമിഷത്തെ കോപത്തിന് കഴിയും. ചില മനുഷ്യർ അങ്ങനെയാണ്. അവർക്ക് ശാന്തമായി പെരുമാറാനേ അറിയില്ല. അവർക്ക് ഉള്ളിൽ ആഗ്രഹമുണ്ടാവും നന്നായി പെരുമാറണമെന്ന്. പക്ഷേ നിസാര കാര്യങ്ങൾക്ക് പോലും പൊട്ടിത്തെറിക്കുന്ന മനോഭാവം. മറ്റു ചില വ്യക്തികളാണെങ്കിൽ അവർക്ക് കോപിക്കുക എന്നത് മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ആരോ ആണ് എന്ന് തോന്നിപ്പിക്കാനായിരിക്കും. മക്കളെ, പാരൻസിനെ, ഭാര്യയെ എന്നിങ്ങനെ മുന്നിൽ കാണുന്നവരോടൊക്കെ കോപത്തോടെ സംസാരിക്കും. ചിലപ്പോൾ കേട്ടു നിൽക്കുന്നവർ പ്രതികരിക്കും. അപ്പോൾ വലിയ പ്രശ്നമാകും. മറ്റു ചിലപ്പോൾ ആരും തിരിച്ചൊന്നും സംസാരിച്ചില്ലെങ്കിൽ ഞാൻ ആരാ മോൻ എന്നോ എന്നെ എല്ലാവർക്കും പേടിയാ എന്ന മട്ടിൽ ആൾ കളിക്കും. പക്ഷേ അയാൾ അറിയുന്നില്ലല്ലോ ആളുകളുടെ മുമ്പിൽ വെച്ച് താൻ കോപിച്ചവരുടെ മാനസിക വിഷമം. ചിലർ ദേഷ്യത്തോടെ അല്ലാതെ മക്കളോട് സംസാരിക്കില്ല. മോനെ, മോളെ എന്ന് വിളിക്കാനുള്ള സാമാന്യ ബോധം പോലുമില്ലാതെ വീട്ടുകാരുടെ മുമ്പിൽ വെച്ചും നാട്ടുകാരുടെ മുമ്പിൽ വെച്ചും കൂട്ടുകാരുടെ മുമ്പിൽ വെച്ചും എല്ലാം ചീത്ത പറയും. പാവം കുട്ടികൾ. അങ്ങനെയാവുമ്പോൾ എങ്ങനെയെങ്കിലും പാരൻസിൻ്റെ മുമ്പിൽ നിന്ന് ഓടി ഒളിക്കണം എന്നേ അവർക്കുണ്ടാവൂ. കോപിച്ചുകൊണ്ട് എപ്പോഴും സംസാരിക്കുന്ന മാതാപിതാക്കളുടെ അടുത്ത് മക്കൾ എങ്ങനെ ഹൃദയം തുറക്കാനാ? അവരുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും എങ്ങനെ അവതരിപ്പിക്കാനാ അല്ലേ? പെട്ടെന്ന് കോപിക്കുന്ന വ്യക്തിക്ക് മറ്റുള്ളവരെ കേൾക്കാൻ ക്ഷമയുണ്ടാവില്ല. പെട്ടെന്ന് കോപിക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെ നടക്കാൻ മക്കൾക്കോ ഭാര്യയ്ക്കോ കൂട്ടുകാർക്കോ ഒട്ടും താല്പര്യവും ഉണ്ടാവില്ല. ഈ കൂട്ടർ ഒന്ന് മനസ്സിലാക്കണം, കാലം കുറെ കഴിയുമ്പോൾ നിങ്ങൾ ഒറ്റപ്പെടും. നിങ്ങളുടെ കോപപരമായ പെരുമാറ്റം നിങ്ങളെ ഒറ്റപ്പെടുത്തും. നിങ്ങളുടെ അടുത്ത് വരാനോ സംസാരിക്കാനോ അവർ ആഗ്രഹിച്ച സമയത്ത് നിങ്ങൾ ആട്ടിപ്പായിച്ച് അവരുടെ മനസ്സിലുണ്ടാക്കിയത് വലിയ മുറിവുകളല്ലേ? പിന്നെ നിങ്ങളെ അവർ എങ്ങനെ തേടി വരാനാ? മറ്റുള്ളവരെ കാണിക്കാനൊന്ന് എത്തി നോക്കി പോയെന്ന് വരാം. ആത്മാർത്ഥതയോടെ ഒരിക്കലും അവർ നിങ്ങളെ തേടി വരില്ല. നമ്മുടെ കോപിഷ്ഠമായ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരിൽ അനിഷ്ടവും വെറുപ്പുമുണ്ടാക്കും, തീർച്ച. എന്നാൽ കരുതലോടെ കൈകാര്യം ചെയ്യുമ്പോൾ കോപം നന്മയിലേക്ക് നയിക്കുന്നതാണ്. ക്ഷമിക്കുവാൻ ശീലിക്കുക. മറ്റുള്ളവരെ മനസ്സിലാക്കി അവരെ അംഗീകരിച്ച് പെരുമാറുന്നവരെ മറക്കുവാൻ ആർക്കും കഴിയില്ല. എപ്പോഴും സൗഹൃദഭാവവുമായി വികാരങ്ങൾക്ക് അധീനരാകാതെ എല്ലാവരുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ടാകും. നല്ല പെരുമാറ്റം നല്ല സുഹൃത്തുക്കളെയും നല്ല സംസാര രീതി നല്ല മാന്യതയും നമ്മൾക്ക് തരും. സംസാരത്തിൽ കൂടി ആരെയും നാം വേദനിപ്പിക്കരുത്. ചില വ്യക്തികളുടെ പരുഷമായ സംസാരവും കർക്കശമായ പെരുമാറ്റവും നമ്മിൽ വെറുപ്പും രോഷവും ഉണ്ടാക്കിയിട്ടില്ലേ? അപ്പോൾ കോപിക്കുന്ന വ്യക്തി അയാളെ മാത്രമല്ല, അത് കേൾക്കുന്ന ആളെ കൂടി മോശം അവസ്ഥയിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന്, നമ്മുടെ ഒരു ആവശ്യത്തിന് ഒരു പേപ്പർ ശരിയാക്കാൻ നാം ഒരു ഓഫീസിൽ പോകേണ്ടി വന്നു എന്ന് വിചാരിക്കുക.
ആ പേപ്പർ പരിശോധിച്ച് അത് ഉടനെ സൈൻ ചെയ്യേണ്ട വ്യക്തി അതൊന്ന് മറിച്ചു നോക്കുക പോലും ചെയ്യാതെ വളരെ ഗൗരവത്തോടെ ഇത് ശരിയാക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? നേരെ മറിച്ച് ആ ഉദ്യോഗസ്ഥൻ തന്നെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ തൻ്റെ അധികാരപദം ഉപയോഗിച്ച് ആ പേപ്പർ ശരിയാക്കുകയും ആ വ്യക്തിയോട് സൗമ്യമായും മാന്യതയോടെയും സംസാരിക്കുമ്പോൾ രണ്ടു കൂട്ടർക്കും ഉയർച്ചയും സന്തോഷവുമല്ലേ ഉണ്ടാവുന്നത്. പിന്നെ കോപിക്കുന്നത് എപ്പോഴും തെറ്റാണെന്നും പറയാൻ സാധിക്കില്ല. ചില സാഹചര്യങ്ങളിൽ മാതാപിതാക്കളും ഗുരുക്കന്മാരുമെല്ലാം കുട്ടികളെ അനുസരണാശീലമുള്ളവരാക്കാൻ വേണ്ടി കോപിക്കാറുണ്ട്. ഇതൊരിക്കലും കുറ്റകരമല്ല, അത് അവരുടെ നന്മയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടിയാണ്. അപ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറാനാണ് നാം ആദ്യം പഠിക്കേണ്ടത്. സൗമ്യതയും ശാന്തതയുമുള്ള വ്യക്തികൾക്കാണ് എപ്പോഴും സമൂഹത്തിൽ അംഗീകാരമുള്ളത്. അതുകൊണ്ട് അനാവശ്യമായി കോപിക്കാതെ കോപവികാരത്തെ അടക്കി പക്വതയോടെ പെരുമാറുവാൻ നാം ശീലിക്കുക. അപ്പോൾ നമ്മെ കാത്തിരിക്കുന്നത് സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതമായിരിക്കും.